വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് UAE നിന്ന് വരുന്നുണ്ട്. U A E government ഒരു പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ലൈഫ് ടൈം റെസിഡൻസി എന്ന് പറയുന്ന ഒരു ഒരു കാര്യം ഇപ്പോൾ അവിടെ കൊണ്ടുവരികയാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുണ്ടെങ്കിൽ UAE ഇനി മുതൽ ലൈഫ് ടൈം റെസിഡൻസി നിങ്ങൾക്ക് കിട്ടും. അതായത് UAE life time residency കിട്ടണമെന്നുണ്ടെങ്കിൽ അതത്ര എളുപ്പമല്ല. വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് നേരത്തെ നടത്തണമായിരുന്നു. മിനിമം ഒരു നാല് പോയിന്റ് ആറ് ആറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ്, എ ഇ ഡി രണ്ട് മില്യൺ മിനിമം അത്രയെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ മാത്രമേ അവിടുത്തെ ഒരു റെസിഡൻസിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ UAE government ഈ ഗോൾഡൻ വിസയിൽ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഒരു പുതിയ സംഭവം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് ഒരു ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ UAE സ്ഥിരതാമസമാക്കാനുള്ള ഒരു അവസരമാണ് കിട്ടുന്നത്. അതായത് ഒരു ലക്ഷം എ ഇ ഡി കയ്യിലുണ്ടോ അവിടെ നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു റെസിഡന്റ് ആയിട്ട് മാറാൻ സാധിക്കും. ഈ ഒരു ഫീ അടച്ചു കഴിഞ്ഞാൽ അത്തരം ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും. പക്ഷേ അങ്ങനെ ചുമ്മാ UAE നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി തരില്ല. പൈസ ഉണ്ടായാൽ മാത്രം പോരാ, നമ്മുടെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് അവർ നോക്കും, അല്ലെങ്കിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ, സൊസൈറ്റിയിലുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻസ് നോക്കും, പൊട്ടൻഷ്യൽ ബെനിഫിറ്റ് UAEക്ക് കിട്ടാൻ സാധ്യതയുള്ള പൊട്ടൻഷ്യൽ ബെനിഫിറ്റിനെ കുറിച്ച് അവർ നോക്കും. അതുപോലെ തന്നെ culture, trade, science, startup, finance, ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇതിൽ ഏതെങ്കിലുമൊക്കെ നോക്കിയിട്ടായിരിക്കും നമുക്ക് അവർ തരണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യുക. പക്ഷേ ഓൾമോസ്റ്റ് അത്യാവശ്യമൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ ഉൾപ്പെടുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഈ ഒരു ഒരു വിസ കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതൊരു ഒരു വലിയൊരു നീക്കമായിട്ടാണ് കാണുന്നത്. ഇത് ഇതിന്റെ ആദ്യത്തെ ബെനിഫിറ്റ് മിക്കവാറും കിട്ടാൻ പോകുന്നത് ഇന്ത്യക്കാർക്കും ചിലപ്പോൾ ബംഗ്ലാദേശികൾക്കുമായിരിക്കും. ആദ്യഘട്ടമെന്ന നിലയിൽ അയ്യായിരം ഇന്ത്യൻ ആപ്ലിക്കൻസിനെയാണ് ആദ്യത്തെ മൂന്ന് മാസത്തിൽ തന്നെ UAE പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ UAE ഒരുപാട് ഫണ്ട് സമാഹരിക്കുക കൂടി ഇതിലൂടെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല UAE population, അവരുടെ അവിടുത്തെ പോപ്പുലേഷൻ കുറവാണ്, കൂടുതലും ഇന്ത്യൻസ് ആണ്. അപ്പൊ അവരുടെ രാജ്യത്ത് പ്രൊഫഷണൽസ് അവർക്ക് ആവശ്യമാണ്. അപ്പൊ ഈ പ്രൊഫഷണൽസിനെ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ എക്കണോമിയെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമുള്ള UAEയുടെ ഒരു കിടിലൻ നീക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. UAE പോലുള്ള രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. മുൻപത്തേതുപോലെ വലിയ തുകയുടെ ആവശ്യവുമില്ലല്ലോ. ഒറ്റ തവണ ഈ പറയുന്ന ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ ആജീവനാന്ത റെസിഡൻസി വിസയാണ് UAE നൽകാൻ പോകുന്നത്. അതായത് Golden visa ലഭിക്കാൻ പോലും നേരത്തെ കുറഞ്ഞത് വലിയൊരു തുക വേണ്ടിയിരുന്നു എന്ന സ്ഥാനത്താണ് ഈ ഒരു തരത്തിൽ വളരെ മിതമായ ഒരു തുകയിൽ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ബിസിനസ്സിൽ നിക്ഷേപിക്കുകയോ ഒന്നും വേണ്ട, ഈ പൈസ അടച്ച അവിടുത്തെ ആജീവനാന്ത റെസിഡന്റ് ആയിട്ട് മാറാം. I T മേഖലയിലേക്കും ഹെൽത്ത് മേഖലയിലേക്ക് അതുപോലെ വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള മേഖലകളിലാണ് പ്രധാനമായിട്ട് UAE ഈ പറയുന്ന വിസ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിസ പുതുക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇതോടുകൂടി ആജീവനാന്ത റെസിഡൻസിയാണ്. എപ്പോൾ വേണോ UAE താമസിക്കാൻ പോകാൻ വരാം, യാതൊരു പ്രശ്നവുമില്ല. ഒരാൾ ഇങ്ങനെ ഒരു വിസ എടുത്ത് ആജീവനാന്ത വിസ നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തെ, അതായത് ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അതുപോലെ ഗാർഹിക ജോലിക്കാർ എന്നിവരെ സ്പോൺസർ ചെയ്യാം.
തൊഴില്, പഠന സ്വാതന്ത്ര്യം, UAE ജോലി ചെയ്യാനോ പഠിക്കാനോ ഒന്നും യാതൊരു നിയന്ത്രണവും ഇതിനുശേഷം ഉണ്ടാവില്ല. പ്രാദേശിക സ്പോൺസർമാരുടെ ആവശ്യമില്ല. ഒരു എമിറാത്തി സ്പോൺസർ ഇല്ലാതെ സ്വതന്ത്രമായി തന്നെ ഇതിനെല്ലാം അപേക്ഷിക്കാം, ബിസിനസ് ചെയ്യാം, എല്ലാ തരത്തിലും ഉള്ള സ്വാതന്ത്ര്യം കൂടി കിട്ടുകയാണ്. പ്രാദേശികമായ ഉടമസ്ഥത നിയന്ത്രണങ്ങളില്ലാതെ സ്വന്തം ബിസിനസ് ആരംഭിക്കാം. ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ഇതിലൂടെ കിട്ടും. india UAE റിലേഷന്റെ കൂടി ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആദ്യം ഇന്ത്യക്ക് തന്നെ നൽകാനായിട്ട് കാരണം. ഇന്ത്യക്കാർ UAE ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണ്. ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് ഈ ഒരു രാജ്യത്ത് താമസിക്കുന്നത്. ഒരുപാട് പേര് സ്ഥിരമായി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി താമസിക്കാനോ അല്ലെങ്കിൽ നാട്ടിലും അവിടെയുമായിട്ട് താമസിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇപ്പൊ അവിടെ ഈ തുക അടച്ച് അവിടെ ഒരു വിസ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും അവർക്ക് ഇന്ത്യയിലും വരാം, അവിടെയും പോവാം, അവിടെ ജോലി ചെയ്യണമെങ്കിൽ അവിടെ ജോലി ചെയ്യാം, കുറെ നാൾ ഇവിടെ താമസിച്ചിട്ട് തിരിച്ചു പോകണമെങ്കിൽ പോവാം. കാരണം ആജീവനാന്ത വിസയാണ് കിട്ടുന്നത്. അപ്പോൾ അതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരുപാട് ഇന്ത്യക്കാർ ഉപയോഗിക്കാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.